Kozhikodan Family യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ കറിയാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ ഒരു 500 ചിക്കനാണ് ഇപ്പോൾ ഞാൻ എടുത്തത്. മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ 500 ചിക്കൻ എടുത്ത് വൃത്തിയിൽ കഴുകി അതിലേക്ക് കുറച്ച് തക്കാളി, എരിവിനാവശ്യത്തിന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു സവോള. അപ്പോൾ ഇതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൈ വെച്ച് നല്ലോണം തിരുമ്മി തിരുമ്മി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് തിരുമ്മുന്നത്. നല്ലോണം തിരുമ്മി എടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് നല്ല ഇഞ്ചിയൊക്കെ പിന്നെ എന്താ പറയുക, നമ്മൾ വെളുത്തുള്ളിയും ഇതൊക്കെ ഒന്ന് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം എന്ത് ചെയ്ത് ആവശ്യത്തിന് ഈ പരുവത്തിലായിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം വെച്ച്, ആവശ്യത്തിന് മാത്രം, കാരണം ഉള്ളി തിളച്ചാൽ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വെച്ചതാ അടുപ്പിലേക്കാണ്, ഗ്യാസിലല്ല കേട്ടോ വെക്കുന്നത്, സാധാ അടുപ്പിലേക്കാണ് വെച്ച് ഒരു 10, 15, 20 മിനിറ്റ് മതിയല്ലോ ചിക്കനൊന്ന് വെന്ത് കിട്ടാൻ. പോട്ടെ 25 മിനിറ്റെങ്കിലും വേണമല്ലോ. അപ്പോൾ വെന്തോ നോക്കി. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പം തന്നെ ആയിട്ടുണ്ട് അതിൽ. പിന്നെ അതിന് ശേഷം ഒരു വേവ് വന്നതിന് ശേഷം കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ മസാലയും പിന്നെ നമ്മളതിലേക്ക് കറിവേപ്പിലയും, പിന്നെ ലാസ്റ്റ് ഇറക്കാൻ നേരത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച്, പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ അധികം തിളപ്പിക്കുന്നില്ല കേട്ടോ, പിന്നെ ഇറക്കി വെക്കുകയാണ്. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ വഴറ്റി ഉള്ളിയൊക്കെ വഴറ്റി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.